Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് സിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു നോട്ടിഫിക്കേഷൻ ആണ്. Kerala excise and prohibition notification വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മളൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഫൈൻ. അപ്പൊ ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോ ഇന്ന് ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നതിന്റെ കൂടെ തന്നെ വന്നൊരു നോട്ടിഫിക്കേഷൻ ആണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് കേരള excise officer ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Civil excise officer trainee ആണ് വരുന്നത് കേട്ടോ. Civil excise officer trainee എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. Okay, civil excise officer Sudhin, hi Sudhin. നമ്മുടെ എല്ലാ വീഡിയോസിലും സുധിനെ കാണുന്നുണ്ട്, വളരെ സന്തോഷം. 27,900 രൂപ മുതൽ 63,700 രൂപ വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. 27,900 രൂപ മുതൽ 63,700 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. അപ്പൊ ഇതിന്റെ വേക്കൻസീസ് വരുന്നത് ഇത്രയും ജില്ലകളിലാണ് ഇതിന്റെ മൊത്തം വേക്കൻസി വരുന്നത്. 14 ജില്ലകളിലും വേക്കൻസി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള police തസ്തിക നമ്മുടെ ഫയർ പോലെ തന്നെ, ഫയർ ആൻഡ് excise officer പോലെ തന്നെയാണ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പോലെ തന്നെയാണ് എക്സൈസ് ഓഫീസറിന്റെയും സാലറി വരുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ്. മറ്റേതൊക്കെ 26 വയസ്സ് വരെയായിരുന്നു, ഇവിടെ 31 വയസ്സ് വരെയാണ്. ഇനി OBC ആണെങ്കിൽ നിങ്ങൾക്ക് 34 വയസ്സ് വരെ എക്സാം എഴുതാം. SC ST ആണെങ്കിൽ എന്തായിരുന്നു, 36 വയസ്സ് വരെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും, 36 വയസ്സ് വരെ കേട്ടോ. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ +2 ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇതിന്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 165 ഹൈറ്റും 81 സെന്റിമീറ്റർ ചെസ്റ്റും ആണ്. 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 160 സെയിം ആണ് വേണ്ടത്. ഡിസ്റ്റന്റ് വിഷൻ 6/6 നിയർ വിഷൻ എന്തായിരുന്നു 0.5 ആണ് വേണ്ടത്. ഇതിന്റെ സിലബസ് ആണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. സിലബസ് ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. സിലബസ് എന്തായാലും നമുക്ക് നോക്കാം. അതിന് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതേപോലത്തെ സിലബസ് തന്നെയാണ് ഈ സിലബസ്. അതെ, ഹിസ്റ്ററി 5 മാർക്ക്, ജോഗ്രഫി 5, ഇക്കണോമിക്സ് 5, കോൺസ്റ്റിറ്റ്യൂഷന് കൂടുതലുണ്ട് 8 മാർക്കാണ്. കേരളം ഭരണ സംവിധാനങ്ങൾ 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 3 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാ കായികം സാഹിത്യം സംസ്കാരം 4 മാർക്കാണ് വരുന്നത്. കറണ്ട് അഫയേഴ്സ് 10 മാർക്ക്. കറണ്ട് അഫയേഴ്സിന് എല്ലാം ഉണ്ട് കേട്ടോ. കറണ്ട് അഫയേഴ്സിന് 10 മാർക്ക്. അതുപോലെ തന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണം പാഠവ പരിശോധനയും, English 10 mark, Malayalam 10 mark, special topic 20 mark. അപ്പൊ എല്ലാത്തിനും സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, അത് 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് പഠിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കുക. സുധിന് അപേക്ഷിക്കാൻ പറ്റും, വേറെ ആർക്കെങ്കിലും അപേക്ഷിക്കാൻ പറ്റും? ഇത്രയും നേരം കുറെ പേര് എൻ്റെ അടുത്ത് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതിൽ ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും? ആർക്കെങ്കിലും പറ്റോ? യെസ്, ആർക്കും. സുധിന് മാത്രമേ ഉള്ളൂ. മിസ്സിന്റെ എന്തായിരുന്നു പഴ വീഡിയോ കണ്ട് പറ്റിക്കപ്പെട്ടു. അങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് ഉണ്ടായി, അൺഫോർച്ചുനേറ്റ്ലി ഉണ്ടായി. ബഫറിംഗ് ഉണ്ട് അല്ലെ മാത്യു? ഹായ് മാത്യു. ഒരു സെക്കൻഡ്, ബഫറിംഗ് ഉണ്ട്, ഒന്ന് വൈഫ് ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് കേട്ടോ, എന്റെ വൈഫ് ഒന്ന് ശരിയാക്കട്ടെ.
ഓക്കെ ഫൈൻ, ഓക്കെ ശരിയായി. ഞാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. മിസ്സിന് ട്രിവാൻഡ്രം സൈക്കോളജി അറിയാത്തത് കൊണ്ടാ ഇവിടെ 14 ജില്ലക്കാരും വന്ന് പോണ സ്ഥലമാണ് മിസ്. പല ടൈപ്പ് ആൾക്കാര് ഇവിടത്തെ കാര്യത്തിൽ മാത്രം നോ എത്തിക്സ്, ബിസിനസ് ആണ്. ഓക്കെ, അതെനിക്ക് ബിസിനസ്സിൽ പക്ഷെ കുറെ പേരൊക്കെ നല്ല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കടന്ന് പറ്റിക്കും. അതിന്റെ ഒരു വിഷമം കാര്യമായിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റിക്കപ്പെടാൻ നമ്മൾ പറ്റിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിക്കപ്പെടാൻ വേണ്ടി നിന്ന് കൊടുക്കുന്ന ആൾക്കാരെയും പറയണം. അപ്പൊ ഇതാണ് ഇതിൽ പറയുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും, അപ്പൊ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും 100% കരിയർ അസിസ്റ്റന്റ് ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്തായാലും സുധിനെ ഇങ്ങനെ ഒരു രജിസ്റ്റർ ചെയ്യാം, നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. എന്തായാലും വളരെ സന്തോഷം സുധിൻ ഇങ്ങനെ എനിക്ക് അഡ്വൈസ് ഒക്കെ തന്നതിൽ വളരെ സന്തോഷം. ഇത് കുറച്ചുകൂടി നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല, കാരണം നമ്മളറിയില്ലല്ലോ നമ്മളെല്ലാവരും പറ്റിക്കുന്നത്. അപ്പൊ നമ്മൾ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഓക്കെ പറ്റിപ്പായിരുന്നല്ലേ, സാരമില്ല. പക്ഷെ ഇങ്ങനെ പറ്റിക്കുമ്പോൾ മനസ്സിലാവാത്തത് വീണ്ടും അവര് വരാനുള്ള ചാൻസ് പോലും ഇല്ലാണ്ടാവാണ്. ഇപ്പൊ എനിക്ക് തന്നെ, ഞാൻ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ ഡയറ്റ് ഒക്കെ ചെയ്യുന്ന കാരണം എപ്പോഴും പോയി വാങ്ങുന്ന ഒരാളാണ്. പക്ഷെ ആളിങ്ങനെ ചെയ്ത് കാരണം ഞാൻ പിന്നെ പോയി വാങ്ങിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷൻ.